മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. അന്തർ സംസ്ഥാന ബസ്സിന് നേരെ പാഞ്ഞെടുത്തു കാട്ടാന. അരമണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാന പിന്നീട് തേയിലത്തോട്ടത്തിനുള്ളിലേക്ക് പോയി. ദൃശ്യങ്ങൾ ജനം ടിവിക്ക് കിട്ടി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കന്നിമല, ടോപ് സ്റ്റേഷൻ തുടങ്ങിയ മേഖലകളിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടാക്കിയത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ഒപ്പം ചേരുന്നു. സുബിൻ, പടയപ്പ ജനവാസ മേഖലയിൽ പൊതു റോഡിലൊക്കെ കൈയടക്കി നടക്കുവാണ് എന്നതിൻ്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. വിവരങ്ങൾ.
ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ കാട്ടാന കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാർ ബോഡിമെട്ട് പാതയിൽ KSRTC ബസ്സിന് മുമ്പിൽ പരാക്രമം നടത്തിയത്. ഈ ബോഡിമെട്ടിലേക്ക് പോവുകയായിരുന്ന ബസ്സിന് മുന്നിൽ പൊടുന്നനെ ആന എത്തുകയും ആന ഈ ബസ് തടയുകയുമായിരുന്നു. ഇതിനുശേഷം ഏറെ നേരം ആന ബോർഡിൽ ഈ ഒരു റോഡിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ആന ഈ ബസ്സിന് നേരെ നടന്നു നീങ്ങുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ബസ് പിന്നോട്ടെടുത്തത്. ബസ്സിന് നേരെ വന്ന് ബസ്സിന്റെ ഫ്രണ്ട് ചില്ലിന് മുകളിലേക്ക് തുമ്പിക്കൈയും അതുപോലെ തന്നെ കൊമ്പുകളും എടുത്തു വെക്കുകയും ഈ ബസ് കുത്താൻ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിക്കാനുള്ള ശ്രമമൊക്കെ ആന നടത്തുകയും ചെയ്തു. ഇതിനുശേഷം ബസ് പിന്നോട്ടെടുത്തതുകൊണ്ടാണ് ഈ ആന ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനുശേഷം അരമണിക്കൂറോളം ആന ആ റോഡിൽ തന്നെ തുടരുകയും ചെയ്തു. അരമണിക്കൂറാണ് ഇവിടെ ഈ ഒരു ബോഡിമെട്ട് മൂന്നാർ അന്തർ സംസ്ഥാന പാതയിൽ ഈ ഗതാഗതം സ്തംഭിച്ചത്. ഈ സമയത്തൊന്നും വനം വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളൊരു ആരോപണവും ഉയരുന്നുണ്ട്. ഇതിനുശേഷം ഈ നാട്ടുകാർ, ഇവിടെയുള്ള ആളുകൾ ബഹളം വയ്ക്കുകയും വാഹനങ്ങൾ ഓടിക്കുകയും ചെയ്തതോടുകൂടി ആന പിന്നീട് ഈ സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് മാറുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ മൂന്നാറിൽ വലിയ രീതിയിലുള്ള പരാക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാട്ടാന. കന്നിമല ടോപ്പ് സ്റ്റേഷൻ, അതുപോലെ തന്നെ നയമക്കാട്, ലോക്ഹാർട്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ദേവികുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെ കാട്ടാന എത്തുകയും വലിയ രീതിയിലുള്ള കൃഷിനാശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഈ ആനയ്ക്ക് പ്രായാധിക്യമുള്ളത് കൊണ്ട് ഇനി വനത്തിനുള്ളിലേക്ക് പോയി ഇത്തരത്തിൽ ഈ ഒരു ഭക്ഷണം ശേഖരിച്ച് കഴിക്കുക എന്നുള്ളത് നടക്കാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ജനവാസ മേഖലയിലൂടെ തന്നെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഈ ഒരു കൃഷിവിളകൾ നശിപ്പിച്ച് അത് ഭക്ഷണമാക്കി ഈ ആന ഇവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ആനയെ തുരത്താൻ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാവാത്തതിലാണ് പ്രധാനമായും ഒരു വലിയ ഒരു ആരോപണം ഉയരുന്നത്, അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഉയരുന്നത്. ആ പ്രതിഷേധം വർഷങ്ങളായി ഉള്ളതാണ്. നമ്മൾ പലപ്പോഴും ഈ വാർത്ത, ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചർച്ച ചെയ്യുമ്പോഴെല്ലാം തന്നെ ഈ വനം വകുപ്പിന്റെ കൃത്യമായ ഒരു ഇടപെടൽ പടയപ്പയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നില്ല എന്നുള്ളത് നാട്ടുകാർ വലിയ രീതിയിൽ ചെയ്തിരുന്നു. പ്രധാനമായും ഈ ആനയെ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സംഘത്തെയൊക്കെ നിയോഗിച്ചിരുന്നതാണ്. പക്ഷേ ആ സംഘം ഇപ്പോൾ എവിടെ? ഒരു പ്രത്യേക RRT സംഘമുണ്ട്. ആ RRT സംഘം എവിടെയെന്നുള്ളൊരു ചോദ്യവും ഉയരുന്നുണ്ട്. 24 മണിക്കൂറും ആനയെ നിരീക്ഷിക്കുമെന്നായിരുന്നു അന്ന് വനംവകുപ്പ് മന്ത്രിയും മൂന്നാർ DFOയും ഒക്കെ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ആ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിലുള്ള പരാക്രമം ആന ഈ ഒരു മൂന്നാർ മേഖല കേന്ദ്രീകരിച്ച് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതിൽ ഈ തോട്ടം തൊഴിലാളികളായ ആളുകൾ കൂടുതൽ ആശങ്കയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ജനവാസ മേഖലയിലൂടെ തന്നെ ആന ചുറ്റിത്തിരിയുന്നു. ചില സമയങ്ങളിൽ അക്രമാസക്തനാകുന്നു, വാഹനങ്ങൾ മറിച്ചിടാനുള്ള ശ്രമം നടത്തുന്നു. ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് നേരെ തിരിയുകയോ അല്ലെങ്കിൽ ഈ തോട്ട
ശരി, മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. അന്തർ സംസ്ഥാന ബസ്സിന് നേരെ പാഞ്ഞടുത്തു. അരമണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച ശേഷമാണ് ആന തേയില തോട്ടത്തിനുള്ളിലേക്ക് പോയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.